അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ തൗഫീഖ് ബിൻ റഫീഖ് പുറപ്പെടുവിച്ചിട്ടുള്ള തിട്ടൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ സംസാരിച്ച് വരുന്നത്. അതായത് കേരളത്തിൽ ശരിയായ ഇസ്ലാഹി സലഫി ദഅവത്തുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഞാനടക്കം 3 വ്യക്തികൾക്കെതിരെ ആണ് തൗഫീഖ് ഒരുപാട് ദുരാരോപണങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇവരെ കേൾക്കാൻ പറ്റൂല, ഇവരെഴുതിയത് വായിക്കാൻ പറ്റൂല, ഇവര് സലഫിയത്തിന്റെ എല്ലാ മാർഗങ്ങളും മാർഗഭ്രംശം സംഭവിച്ചു പോയിട്ടുള്ളവരാണ് എന്ന നിലക്ക് പ്രസ്താവനകൾ ഇറക്കുകയും അതിന് തെളിവ് പറയാതിരിക്കുകയും ആളുകൾക്കിടയിൽ വ്യക്തികളെ സംബന്ധിച്ച് മോശമായ ധാരണയും അവമതിപ്പും സൃഷ്ടിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ബോധപൂർവം വളരെ മോശമായ കുടിലമായ മനസ്ഥിതിയോടുകൂടി കളവ് പ്രചരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും അങ്ങനെ സംഭവിക്കുമ്പോ ഇത് കേൾക്കുന്നവരായ, അതിന് പ്രതികളാക്കപ്പെട്ടവരായ ആളുകൾക്കും അവരുടേതായ കാര്യങ്ങൾ പറയാനുള്ള അവകാശമുണ്ടല്ലോ. ആ നിലക്ക് അബ്ദുറഊഫ് നദ്വി തൗഫീഖിന്റെ ഈ സംസാരത്തിനെ നന്നായി വിമർശിച്ചുകൊണ്ട് ഒരു സംസാരം നടത്തിയത് നിങ്ങൾ കേട്ടിരിക്കും. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പരാമർശങ്ങളെ സംബന്ധിച്ച് ചില ആളുകൾക്കൊക്കെ വല്ലാത്ത വിമർശനം. നദ്വിയുടെ ശൈലി വളരെ മോശമായി പോയി എന്ന നിലക്കാണ് വിമർശനം. നദ്വിയെക്കുറിച്ച് ആരോപിച്ചിട്ടുള്ള ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുള്ള ന്യായങ്ങളോ തെളിവുകളോ ഒന്നും ശ്രദ്ധിക്കാതെ അദ്ദേഹത്തിനെതിരെ കുതിര കയറാൻ വേണ്ടി ചില ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരോടാണ് ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ തേജോഹത്യ ചെയ്ത് അദ്ദേഹം കൊള്ളരുതാത്തവനാണ് എന്ന് സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോ അത് ചോദ്യം ചെയ്യുവാനുള്ള അധികാരവും അവകാശവും മതപരമായും ധാർമ്മികമായും ഏതൊരു വ്യക്തിക്കും ഉള്ളതുപോലെ നദ്വിക്കുമുണ്ട്. ആ ദൗത്യമാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ സംസാര ശൈലിയിൽ അങ്ങനെ പ്രശ്നമുണ്ടായി ഇങ്ങനെ പ്രശ്നമുണ്ടായി എന്ന് പറയുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതൊക്കെ വിമർശിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുമ്പോ ആലോചിക്കണം. ഇങ്ങോട്ട് അടിക്കുമ്പം തിരിച്ചടി കിട്ടും എന്നുള്ളൊരു ബോധത്തോടു കൂടി ഇങ്ങോട്ട് വിമർശിക്കാൻ വന്നാൽ മതി. ആ അടി വാങ്ങാൻ തൻ്റെ ഉള്ളവർ മാത്രം ഞങ്ങൾ അടിക്കാൻ വന്നാൽ മതി എന്നാണ് അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാൻ പറ്റും. പിന്നെ എന്നെ അടിച്ചേ, എന്നെ നുള്ളിയേ, എന്നെ പിച്ചിയേ എന്ന് പറയാൻ വേണ്ടി ആരും ഇങ്ങോട്ട് വരണ്ട. അതിനൊക്കെ തൻ്റെ ഉള്ളവർ വന്നാൽ മതി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിമർശിക്കേണ്ടവരെ വിമർശിക്കാൻ തന്നെ ചെയ്യും. വിമർശനം ഏൽക്കാനും തയ്യാറാണ്, എന്തിനും റെഡിയാണ്. അതുകൊണ്ട് തൗഫീഖ് അടക്കമുള്ള ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് അതാണ്. ഇനി ഈ വിഷയത്തിൽ ഈ ശൈലീദോഷം ശൈലീദോഷം എന്ന് പറയുന്നവരായ ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വിശുദ്ധ ഖുർആനിലൊക്കെ പറയപ്പെട്ടിട്ടുള്ള ആ രീതിയും സ്വഭാവമാണ് ഞങ്ങളിവിടെ അനുവർത്തിക്കുന്നത് എന്ന് മാത്രമാണ്. സംസാര ശൈലികളുടെ ശരിയും തെറ്റും വിലയിരുത്തേണ്ടത് ഏത് സാഹചര്യത്തിൽ പറഞ്ഞു, എന്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്ന് നോക്കിക്കൊണ്ടാണ്. നദ്വി അദ്ദേഹം ക്ലാസ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് ശരിക്കും പ്രമാണങ്ങൾ ഉദ്ധരിച്ച് കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവിടെ ഒരു പ്രകോപനത്തിനോ പ്രശ്നങ്ങൾക്കോ വഴിയില്ല. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായി സ്മൂത്തായി കാര്യങ്ങൾ അവിടെ പറയും. അത് ഖുതുബയിലായിരുന്നാലും അങ്ങനെ തന്നെ. ഇനി പരാമർശിക്കപ്പെടുന്ന വിഷയം സമൂഹത്തിൽ സജീവമായി നിൽക്കുന്ന ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കുമൊക്കെ എതിരായ, അഹ്ലുസുന്നത്തിനും സലഫിയത്തിനും എതിരായ രീതിയിലുള്ള ഏതെങ്കിലും സംഗതികൾക്ക് നമ്മൾ മറുപടി പറയുകയാണെങ്കിൽ അതിന്റെ ശൈലി ഒന്ന് മാറും. ഇനി വ്യക്തിപരമായി തേജോഹത്യ ചെയ്യുന്ന രീതിയിലാണ് ഇങ്ങോട്ട് സംസാരിക്കുന്നതെങ്കിൽ സംസാര ശൈലി ഇവിടുന്ന് അങ്ങോട്ടും മാറും. അത് മാറണം. മാറുമ്പോൾ മാത്രമേ ഒരാൾ സംസാരത്തിന് അന്തസ്സുള്ളൂ. അതാദ്യം തന്നെ മനസ്സിലാക്കണം. മുതാബഖത്തുൽ കലാം ലി മുഖ്തലൽ ഹാൽ, അതൊരു തത്വമാണ്. മുതാബഖത്തുൽ കലാം, ഒരാളുടെ സംസാരം യോജിച്ചു വരിക. മുക്തലൽ ഹാൽ, അയാൾ സംസാരിക്കുന്ന അവസ്ഥ ഏതാണോ ആ അവസ്ഥക്കനുസരിച്ചാണ് സംസാരിക്കേണ്ടത്. ഒരു നിഷേധിയായ ഒരാളോട് സംസാരിക്കുന്നത് പോലെയല്ല ഒരു ഇൽമ അന്വേഷിച്ച് വരുന്നവരോട് സംസാരിക്കുന്നത്. അപ്പോൾ മുഖാത്തബായി വരുന്ന നമ്മുടെ മുമ്പിലിരിക്കുന്ന നമ്മുടെ സംബോധിതനായ ആള് ഏത് തരക്കാരനാണ് എന്ന് നോക്കിയാണ് ഇവിടുന്ന് അങ്ങോട്ട് പ്രതികരിക്കുക. അങ്ങനെ പ്രതികരിക്കുമ്പോൾ മാത്രമേ ആ സംസാരത്തിന് ഊക്കും ആർജവവും തന്റേടും ഒക്കെ ഉണ്ടാകൂ. ആ പറയുന്ന തത്വത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ സംസാരിക്കാറുള്ളത്. നദ്വി സംസാരിക്കാറില്ല അങ്ങനെ തന്നെ, അങ്ങനെ ഞങ്ങൾ സംസാരിക്കൂ. അപ്പോളേ ഞങ്ങൾ ഞങ്ങളാകൂ. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളണം. എന്നിട്ട് അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി, എന്നെ പിച്ചിയെ, എന്നെ തല്ലിയേ, എന്നെ തോണ്ടിയേ എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ വന്ന് ആഘോഷിക്കാനൊന്നും ആരും മെനക്കെടണ്ട. ആ മാതിരി സിമ്പതി നേടാൻ വേണ്ടിയുള്ള ശ്രമം ആരും നടത്തണ്ട എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പൊ ഇവിടെ സാധാരണഗതിയിൽ ഒരു വ്യക്തിയോട് നമ്മൾ സംസാരിക്കുമ്പോൾ എന്താ അവിടെ വേണ്ടത്? ലാ യസ്തവിൽ ഹസനത്ത് വല സയ്യിഅ. ഹസനത്തായ കാര്യം, നല്ല കാര്യവും ചീത്ത കാര്യവും തുല്യമാവുകയില്ല. അതുകൊണ്ട് നല്ലതിന്റെ പക്ഷത്ത് നിൽക്കണം, ചീത്തയുടെ ഭാഗത്ത് നിൽക്കാൻ പാടില്ല. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും ശരിയായ കാര്യങ്ങൾ കൊണ്ട് വേണം നീ പ്രതിരോധിക്കാൻ. നല്ല കാര്യം അവിടുന്ന് ഇങ്ങോട്ട് തിന്മ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യണം? നന്മ കൊണ്ട് പ്രതിരോധിക്കണം. അതൊരു അടിസ്ഥാന തത്വമാണ്. ഫൈദല്ലദീ ബൈനക വ ബൈനഹു അദാബ കാന്നഹു വലിയുൻ ഹമീം. അങ്ങനെ നീ പെരുമാറിക്കഴിഞ്ഞാൽ, നിന്നോട് ദ്രോഹം ചെയ്യുന്നവനോടും നീ അങ്ങോട്ട് നന്നായി പെരുമാറിക്കഴിഞ്ഞാൽ നിന്റെ ശത്രു ഒരുപക്ഷെ മിത്രമായി തീർന്നേക്കാം. അപ്പൊ ശത്രുവിനെ പോലും മിത്രമാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇടപെടേണ്ടതെന്നുള്ള ഒരു ശൈലി വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വേറൊരു ശൈലി പറയുന്നു. അതെന്താണ്? ഉദൂ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന.
നീ നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കണം, ആളുകളെ ക്ഷണിക്കണം. ബിൽ ഹിക്മത്തി, നല്ല ഹിക്മത്തോടുകൂടി. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ നല്ല വിജ്ഞാനം, വിളിക്കുന്ന കാര്യത്തെക്കുറിച്ച് നല്ല അവബോധം, നല്ല വൈജ്ഞാനികമായ തികവ് നിനക്കുണ്ടാകണം. അത് വെച്ചിട്ട് വേണം നീ വിളിക്കാൻ. പിന്നെയോ വൽ മൗഇലത്തിൽ ഹസന, നല്ല സതുപദേശം കൊടുക്കുക. ആളുകൾക്ക് ഉപദേശം കിട്ടിയാൽ മാറുന്ന ആളുകൾക്ക് നല്ല സതുപദേശം കൊടുക്കുക. പിന്നെയോ വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, നല്ല നിലക്ക് നീ അവരോട് തർക്കിക്കുകയും ചെയ്യുക. അപ്പോ തർക്കിക്കാൻ വരുന്ന ഒരാളാണെങ്കിൽ അവനോട് സതുപദേശം പറഞ്ഞിട്ട് കാര്യമല്ല. തർക്കിക്കാൻ വരുന്നവനോട് തർക്കിക്കുക. സതുപദേശം കിട്ടിയാൽ നന്നാവനോട് അത് ചെയ്യുക. ഇൽമ കൊണ്ട് നന്നാവുന്നവനാണെങ്കിൽ ഇൽമ കൊടുക്കുക. ഇങ്ങനെ ഇൽമിന്റെയും മൗഇലത്തിന്റെയും മുജാദലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഏതാണോ നമ്മുടെ മുമ്പിലുള്ള സാഹചര്യം, ആ സാഹചര്യത്തിനനുസരിച്ചാണ് നമ്മൾ സംസാരിക്കുക. അപ്പൊ ചിലപ്പോ രൂക്ഷമായി വിമർശിക്കേണ്ട കാര്യം രൂക്ഷമായി വിമർശിച്ചിരിക്കും, തലോടേണ്ട സ്ഥലത്ത് തലോടിയിരിക്കും, തല്ലേണ്ട സ്ഥലത്ത് തല്ലിയിരിക്കും. ഇതൊക്കെയാണ് ഒരു മനുഷ്യന്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ. ഇനി ഇങ്ങോട്ട് ദ്രോഹം കിട്ടിയാലോ എന്ത് ചെയ്യണം നമ്മൾ? അതിനുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ വ്യക്തമായ പ്രമാണങ്ങളുണ്ട്. ഇങ്ങോട്ട് ദ്രോഹം കിട്ടിയാൽ എന്ത് ചെയ്യണം? അത് ഒരു മോന്ത കിട്ടിയാൽ അടുത്ത മോന്തയും കാണിച്ചു കൊടുക്കുകയാണോ വേണ്ടത്, അതോ തിരിച്ചടിക്കുകയാണോ വേണ്ടത്? ഖുർആനിലേക്ക് നമുക്ക് നോക്കാം. എന്താ ഖുർആൻ പറഞ്ഞത്? സൂറത്ത് ശൂറയുടെ 39, 40 വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ സ്വഭാവം പറയുന്നുണ്ട്. ലില്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ, വിശ്വസിക്കുകയും അല്ലാഹുവിൽ തവക്കുലാക്കുകയും ചെയ്യുന്നവർ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? വല്ലദീന ഇദാ അസാബഹുമുൽ ബഗ്യു, ആരാണോ അവർ? അവർ ബഗ്യിനെ നേരിടുന്നവരാണ്. അല്ലദീന ഒരു കൂട്ടർ, ഇദാ അസാബഹും അവരെ ബാധിച്ചാൽ, അൽ ബഗ്യു മർദ്ദനം ബാധിച്ചാൽ, അതിക്രമം ബാധിച്ചാൽ, മറ്റുള്ള ഏതെങ്കിലും ഒരാളിൽ നിന്നും ഒരു ബഗ്യി മർദ്ദനം നേരിട്ട് കഴിഞ്ഞാൽ ഹും യൻതസിറൂൻ, അവർ രക്ഷാ നടപടികൾ സ്വീകരിക്കുന്നവരായിരിക്കും. എന്നെ ഒരാൾ തോന്നിവാസം പറഞ്ഞാൽ അത് തോന്നിവാസമാണ് എന്ന് എന്റെ ശൈലിയിൽ ആ പ്രതിയോഗിയെ തിരിച്ച് അതേപോലെ തന്നെ തിരുത്തുക എന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. എന്നെ സംരക്ഷിക്കുക. ഇവിടെ ഒരു വിഭാഗം ആളുകൾ ദഅവത്ത് നടത്താൻ യോഗ്യരല്ല, അവർ ഏരിയ വായിക്കാൻ പാടില്ല, അവരുടെ പ്രസംഗം കേൾക്കാൻ പാടില്ല എന്നൊക്കെ യാതൊരു അർത്ഥവുമില്ലാതെ യാതൊരു കാര്യവുമില്ലാതെ അന്യായമായി കളവാരോപിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുമ്പോൾ അങ്ങനെയല്ല ഞങ്ങൾ എന്ന് പറയാനും അവനവനെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഓരോരുത്തർക്കുണ്ട്. അത് തൗഫീഖിന് മാത്രം ആരും സ്ത്രീധനം കൊടുത്തൊന്നുമല്ല. അത് ബശീർ സലഫിക്കും അതുപോലെ തന്നെ അബ്ദുറൌഫ് നദ്വിക്കും ശംസുദ്ദീൻ പാലത്തിനുമൊക്കെ അർഹതപ്പെട്ടിട്ടുള്ള മാനുഷികമായ ഒരു അവകാശമാണ്. ആ അവകാശം റബ്ബ് സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്. ഇനി പറയുന്നത് കേട്ടോ, വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തുൻ മിസ്ലുഹാ. ഒരു അക്രമം അങ്ങോട്ട് ചെയ്താൽ അതേപോലെ തിരിച്ച് അങ്ങോട്ടും ആക്രമിക്കാം. അതന്നെ ഒരു സയ്യിഅത്തിന്റെ പ്രതിഫലം അതേപോലെയുള്ള സയ്യിഅത്താണ്. അപ്പൊ ജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തുൻ മിസ്ലുഹാ. ഇങ്ങോട്ട് ഒരടി അടിച്ചാൽ തിരിച്ച് ഒരടി അങ്ങോട്ട് കൊടുക്കാനുള്ള അവകാശം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഫമന അഫാ, ഇനി വല്ലവൻ മാപ്പ് കൊടുത്താലോ, വ അസ്ലഹ, എന്നിട്ട് പിന്നെ ഇസ്ലാഹ് നടത്തിയാലോ, രഞ്ജിപ്പ് ഉണ്ടാക്കിയാലോ, രണ്ടു പേര് തമ്മിൽ തല്ലുമ്പോഴാണല്ലോ, പ്രശ്നം ഉണ്ടാകുമ്പോഴാണല്ലോ രഞ്ജിപ്പ് വരുത്തേണ്ടത്. പക്ഷെ ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, എന്താണ്? ജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തുൻ മിസ്ലുഹ. ഒരു തിന്മയുടെ, ഒരു അതിക്രമത്തിന്റെ അതേപോലെ അത്രത്തോളം തിരിച്ചടിക്കുവാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഏതായിരുന്നാലും ഇവന് മാപ്പ് കൊടുക്കാൻ ഇപ്പൊ തൽക്കാലം തയ്യാറല്ല. അത് അള്ളാഹു താല നമുക്ക് തന്നുള്ള ചോയ്സാണ്. ഓരോ സാഹചര്യത്തിനനുസരിച്ച് ആ ചോയ്സ് നമ്മൾ തിരഞ്ഞെടുക്കുക. ഇവിടെ മാപ്പ് കൊടുക്കാനോ വിട്ടുവീഴ്ച ചെയ്യാനോ ഉള്ള ഒരു പഴുതുമില്ല. കാരണം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 3 കൊല്ലം ഞങ്ങളെ കൂടെ കിടന്നിട്ട് ഞങ്ങളെ കൂടെ ഉള്ള എല്ലാ രഹസ്യങ്ങളും ചോർത്തി മറ്റുള്ളവർക്ക് കൊടുത്ത് ഞങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവിധ പ്രവർത്തനവും ഈ നിമിഷം വരെ ചെയ്യുകയും ഇനിയും തുടരുമെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്ന ഒരാള് ഒരിക്കലും മാപ്പ് എന്ന് പറയുന്ന സംഗതി അർഹിക്കാത്തവനാകുന്നു. ഇത്തരം ആളുകളുമായി ഒരു തരത്തിലുള്ള രഞ്ജിപ്പിനും ഇനി ബാക്കിയില്ല. കാരണം രഞ്ജിപ്പിന്റെ വേദികൾ മുഴുവനും ഞങ്ങളെ ചതിച്ചവരാകുന്നു ഇവർ. അതുകൊണ്ട് തന്നെ അതിന് ഞങ്ങൾ ഇനി മുതിരുന്നില്ല. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഞങ്ങൾക്ക് തന്നിട്ടുള്ള അവകാശം അവിടെ വിനിയോഗിക്കാൻ അത്രേ നദ്വി അവിടെ ചെയ്തിട്ടുള്ളൂ. നദ്വിയെ തോന്നിവാസം പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോ നദ്വി തിരിച്ചടിച്ചു. ചില കാര്യങ്ങളൊക്കെ വ്യക്തിപരമായി തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, അത് അധികമായിട്ടില്ല. അതേ അവസരം ഇവൻ ചെയ്തതിനേക്കാൾ കൂടുതൽ നമ്മൾ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരതിക്രമാണ്. മനസ്സിലായില്ലേ? തൗഫീഖ് ഇങ്ങോട്ട് ചെയ്ത അക്രമത്തിന്റെ അതിന് മറുപടിയായി അതിനേക്കാൾ കൂടുതൽ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റായി പറയാം. അതിന് സമാനമായത് തരാൻ ഏതായിരുന്നാലും ഞങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശരീരത്തിലൂടെ അനുമതി നൽകിയിട്ടുണ്ട് എന്ന കാര്യം ഈ വിമർശിക്കുന്നവരായ ആളുകൾ ഒന്ന് തിരിച്ചറിയണം. ഇനിയും പറഞ്ഞുതരാം, ഫമൻ ഇഅ്തദാ അലൈക്കും ഫഅ്തദൂ, നിങ്ങളുടെ മേലാരെങ്കിലും അതിക്രമം കാണിച്ചാൽ ഫഅ്തദൂ, നിങ്ങളും അതിക്രമം കാണിച്ചോ, അത് ഖുർആന്റെ കൽപ്പനയാണ്. ഫഅ്തദു അലൈ, നിങ്ങളുടെ മേലിലേക്ക് കുതിര കയറാൻ ആരെങ്കിലും വന്നാൽ അവരെയും നിങ്ങൾ അതേപോലെ കൈകാര്യം ചെയ്തോ. ബി മിസ്ലി മഅ്തദാ അലൈക്കും, അവർ എത്രത്തോളമാണ് നിങ്ങൾക്കെതിരെ അതിക്രമം കാണിച്ചത് അത്രത്തോളം നിങ്ങൾക്ക് അങ്ങോട്ടും ചെയ്യാം, അതിലധികം പാടില്ല, ളുൽമ പാടില്ല. ഇവിടെ തൗഫീഖിനിപ്പോ തൗഫീഖ് ചെയ്തിട്ടുള്ള അതിക്രമത്തിന്റെ അത്രത്തോളം ഞങ്ങൾ തിരിച്ചു തന്നിട്ടില്ല. ഇൻഷാ അല്ലാഹ് ബാക്കി നമ്മൾ പിന്നെ തരാം. ഇത് ഞങ്ങൾക്ക് ഖുർആൻ തന്നിട്ടുള്ള അവകാശമാണ്, അർഹതയാണ്. ആ അർഹതയിൽ നിന്നുകൊണ്ടാണ് ഇതുവരെയും ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. വീണ്ടും ഖുർആൻ പറയുന്നുണ്ട്, വഇൻ ആഖബ്തും ഫആഖിബൂ, നിങ്ങൾ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ശിക്ഷിച്ചോ. ബിമിസ്ലി മാ ഊഖിബ്തും ബിഹി, നിങ്ങളെ എങ്ങനെയാണോ അവർ ശിക്ഷിച്ചത് അത്രത്തോളം, നിങ്ങളെ ശിക്ഷിച്ചിടത്തോളം നിങ്ങൾക്ക് അങ്ങോട്ടും ശിക്ഷിക്കാം. വലഇൻ സബർത്തും, ഇനി നിങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഈ ശിക്ഷ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിലോ ലഹുവ ഖൈറുൽ ലിസാബിരീൻ, അത് ക്ഷമിക്കുന്നവരായ ആളുകൾക്ക് നല്ലതാണ്. ഞങ്ങൾ ഇതുവരെ ക്ഷമിച്ചതാണ്, ഇതുവരെ നിങ്ങളൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചും സഹിച്ചു. ഇനി ഞങ്ങൾ സഹിക്കാൻ തയ്യാറല്ല. ഇനി ഒന്നാമത്തെ ഓപ്ഷൻ നമ്മൾ എടുക്കുകയാണ്. എന്താണത്? വൈൻ ആഖബ്തും ഫആഖിബു, നിങ്ങൾ തിരിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തോ. ബി മിസ്ലി മാ ഊഖിബ്തും ബിഹി, ഇങ്ങോട്ട് കിട്ടിയിടത്തോളം അങ്ങോട്ട് തിരിച്ചു തരിക എന്നുള്ള ഞങ്ങൾക്കുള്ള അർഹതയായതുകൊണ്ട് ആ അർഹത വിനിയോഗിക്കാനുള്ള ശ്രമത്തിലേക്ക് ഞങ്ങൾ ഇനി പോവുകയാണ്. അതുകൊണ്ട് ആരും ബേജാറാകണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ഈ ജസാഉ സയ്യത്തിൻ സയ്യത്തുൻ മിസ്ലുഹ എന്ന് പറഞ്ഞല്ലോ ഖുർആനിൽ, ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറുൽ മുയസ്സറിൽ പറയുന്നതും കൂടി വായിച്ചുതരാം. ജസാഉ സയ്യത്തിൽ മുസീ, ഒരു ദ്രോഹം ചെയ്യുന്നവനായ ആളുടെ ദ്രോഹത്തിന്റെ പ്രതിഫലം ഉഖൂബത്തുഹു ബി സബ, ഒന്നുകൂടി പറയാം, ജസാഉ സയ്യിഅത്തിൽ മുസീഇ ഉഖൂബത്തുഹു, ഒരു തിന്മ ചെയ്യുന്നവനായ ആളുടെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഉഖൂബത്തു ബി സയ്യിഅത്തിൻ മിസ്ലിഹ, അതേപോലെയുള്ള സയ്യത്ത് തിരിച്ചു നൽകിക്കൊണ്ടുള്ള ശിക്ഷയാണ്. മിൻ ഗൈരി സിയാദത്തിൻ, അധികം ചെയ്യാൻ പാടില്ല. ഇങ്ങോട്ട് ഒരടി അടിച്ചാൽ തിരിച്ച് ഒരടി അടിക്കുക, ഇങ്ങോട്ട് ഒരു തള്ളു തള്ളിയാൽ ഒരു തള്ള അങ്ങോട്ട് തള്ളുക എന്നല്ലാതെ മൂന്ന് തള്ള അങ്ങോട്ട് തള്ളാൻ പാടില്ല. അത്രയേ ഉള്ളൂ. അത്രേ ഇപ്പോ തൗഫീഖിന്റെ കാര്യത്തിൽ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇനി വമൻ അഫാ അൽ മുസിയ, അങ്ങനെ തെറ്റ് ചെയ്യുന്നവനായ ആള് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുകയാണെങ്കിലോ, വ തറക്ക ഇഖാബഹു, അതിനു അവനോടുള്ള ശിക്ഷ, അവന് കൊടുക്കേണ്ട ശിക്ഷ ഒരാൾ ഉപേക്ഷിക്കുകയാണെങ്കിലോ, വ അസ്ലഹൽ വുദ്ദ ബൈനഹു വ ബൈനൽ മഅഫൂഫി അൻഹു, അഫു കൊടുക്കപ്പെടേണ്ടവന്റെയും ഇവന്റെയും ഇടയിലുള്ള ബുദ്ധ് സ്നേഹബന്ധത്തെ ഒരാൾ രഞ്ജിപ്പിലാക്കി കഴിഞ്ഞാലോ, ഇബ്തിഗാ വജ്ഹില്ലാഹി, അള്ളാഹുവിന്റെ വജ്ഹ് പ്രതീക്ഷിക്കൊണ്ടായി ചെയ്യുകയാണെങ്കിൽ ഫാജിറു അഫുവിഹി, അങ്ങനെ അവൻ വിട്ടുവീഴ്ച ചെയ്തതിന്റെ കൂലി അലല്ലാഹ്, അത് അള്ളാഹുവിന്റെ അടുക്കലുള്ളതാണ്. അള്ളാഹ് അവനത് കൊടുക്കും. വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്താൽ അവനത് അള്ളാഹു താല കൊടുക്കുന്ന എന്ന് പറഞ്ഞാൽ, ഇത് ഈ അവസാനം പറഞ്ഞ ഈ സംഗതിക്ക് തൗഫീക്ക് അർഹനല്ലാത്തതുകൊണ്ട്, അർഹനല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ ഈ തിരിച്ചടിക്കാൻ വേണ്ടി സന്നദ്ധമായിട്ടുള്ളത് എന്നേ പറയാണ്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ളാലിമീന, അള്ളാഹു താല അക്രമികളെ ഇഷ്ടപ്പെടുകയില്ല. അല്ലദീന യബ്ദഊന ബിൽ ഉദ്വാനി, അതിക്രമം തുടക്കം കുറിക്കുന്നവരായ ആളുകളെ. ഇവിടെ ഇപ്പൊ ഞങ്ങൾ തുടക്കം കുറിച്ചതല്ല, തുടക്കം കുറിച്ച ആരാണ്? തൗഫീഖും തൗഫീഖിന്റെ കൂട്ടത്തിലുള്ളവരായ ആളുകളുമാണ് അക്രമത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അലന്നാസ്, ആളുകളുടെ മേൽ, ആളുകളുടെ മേൽ അക്രമത്തിന് തുടക്കം കുറിച്ചത് ആരാ? തൗഫീഖാണ്, അവരുള്ളതാണ്. വയുസീഊന ഇലൈഹിം, അവരിലേക്ക് ഉപദ്രവങ്ങളും നാശങ്ങളും കൊണ്ടുവരുന്നവരും അവരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ളുൽമ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ളുൽമ ചെയ്യുന്നവരെ തിരിച്ചടിക്കാനുള്ള അവകാശം, അതിന്റെ തുല്യമായ ളുൽമില്ലാത്ത നിലയിൽ ചെയ്യാനുള്ള അധികാരം, അവകാശം നമുക്കുണ്ട്. അതാണ് ഇപ്പൊ ഞങ്ങളിവിടെ ചെയ്യുന്നത്. ആ ചെയ്യുന്നതിന് ആരും ഇവിടെ പരിതപിച്ചിട്ട് കാര്യമില്ല. അത് റബ്ബുൽ ഇസ്സത്ത് ഓരോ വ്യക്തിക്കും തന്നിട്ടുള്ള അധികാരവും അവകാശവുമാണ്. ആ അവകാശമാണ് ഞങ്ങളിവിടെ വിനിയോഗിക്കുന്നത്. അതിന്റെ ശബ്ദം മോശമായി പോയി, അതിന്റെ പ്രയോഗം മോശമായി പോയി, അങ്ങനെ പറയേണ്ടതില്ലായിരുന്നു എന്നൊന്നും ആരും ഇങ്ങോട്ട് പറയാൻ പറ്റില്ല. അത് ഇങ്ങോട്ട് ആക്രമിക്കുന്നവരായ ആളുകൾ ആദ്യം ഓർക്കണം. അത് ഓർക്കാത്തവരായ ആളുകൾക്ക് തിരിച്ചും തരും. ഇനി മേലിൽ അത് ഉണ്ടാകുമെന്നുള്ള കാര്യം നിങ്ങൾ ശരിക്കും ഓർമ്മിച്ചോ. പിന്നെ ഈ തൗഫീഖ് ഇബ്നു റഫീഖിന്റെ കാര്യം, അദ്ദേഹത്തിന്റെ ശബ്ദവും സംസാരവും ഒക്കെ കേട്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് സൂറത്തുൽ ആറാഫിലെ 175-ാമത്തെ ആയത്താണ്. അതും കൂടി കേൾപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരോട് അവസാനിക്കാം. എന്താണ് ഖുർആനിൽ പറയുന്നത്? വത്ലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിന. അല്ലാഹു തആല പറയാണ്, നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടുള്ളവന്റെ കഥ, ആ കഥ നീ അവർക്ക് പറഞ്ഞു കൊടുക്കണം നബിയേ. അല്ലാഹു തആല ആയാത്തുകളും ദൃഷ്ടാന്തങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് ഫൻസലഹ മിൻഹ, അയാൾ അതിൽ നിന്ന് ഊരിച്ചാടിപ്പോയി. ഫഅത്ബഅഹു അശ്ശൈത്താനു, അങ്ങനെ ശൈത്താൻ അയാളെ പിൻപറ്റി, അയാളെ പിന്നാലെ ശൈത്താൻ കൂടി. ഫകാന മിനൽ ഗാബീൻ, അങ്ങനെ അവൻ ദുർമാർഗികളിൽ പെട്ടുപോയി. അപ്പൊ ഇങ്ങനെ ഒരാളെ വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുക. അങ്ങനെയുള്ള ഒരാളായി നീ മാറരുതേ എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇത് ആരെക്കുറിച്ചാ പറഞ്ഞതെന്നറിയാം? ഇത് ബനു ഇസ്രായേൽ വർഗത്തിൽപ്പെട്ടിട്ടുള്ള ബൽഗാം ഇബ്നു ബഅൂറ എന്ന് പേരുള്ള ഒരു പ്രശസ്തനായ ആളുണ്ടായിരുന്നു ബനു ഇസ്രായേൽ വർഗത്തിൽ. ആലിമു ബനി ഇസ്രായേൽ, മുഫസ്സിരീങ്ങൾ അതിനെ വിശദീകരിക്കുന്ന ആലിമു ബനി ഇസ്രായേൽ, ബനു ഇസ്രായേൽ വർഗത്തിലെ വലിയൊരു ആലിമായിരുന്നു അദ്ദേഹം. അദാഖഹുല്ലാഹു ഹലാവത്തൽ ഈമാൻ, അല്ലാഹു തആല ഈമാന്റെ മാധുര്യം അയാൾക്ക് അനുഭവിക്കാൻ കൊടുത്തു. അതായത് നല്ല ഈമാനുള്ള തഖ്വയുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ വആതാഹു ആയാത്തിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളും ഈ പറഞ്ഞ വ്യക്തിക്ക് കൊടുത്തു. കാരണം അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്നവരായ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു ഔദാര്യമാണ്. അതൊക്കെ കിട്ടി. പക്ഷേ ഇയാൾ എന്താ ചെയ്തെന്ന് അറിയോ? അന്നൊക്കെ പിന്തിരിഞ്ഞു പോയി. ഈമാനും തഖ്വയും വിശ്വാസവും ഒക്കെ അയാൾ വലിച്ചെറിഞ്ഞിട്ട് സുമ്മങ്കലബ അലാ അഖിബൈ, അയാൾ വന്ന കാലിൽ മടമ്പും കാലിൽ പിന്തിരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ഈമാനും ഇഖ്ലാസും തഖ്വയും ഒക്കെ കൈവിട്ട് അയാൾ കുഫറിന്റെ വഴി സ്വീകരിച്ചു. വഷ്തറാ അൽ-ളലാലത്ത, വഴികേടിനെ അയാൾ വിലക്ക് വാങ്ങി. ബിൽ ഹുദാ, മാർഗദർശനത്തിന് പകരം. വൽ അദാബ, ശിക്ഷയെ അയാൾ വിലക്ക് വാങ്ങി. ബിൽ മഗ്ഫിറ, പാപമോചനത്തിന് പകരം. അങ്ങനെയുള്ള ഒരാള്, ആ ആളെ പോലെ നിങ്ങളാകരുതെന്നാ. എന്നിട്ട് ഖുർആൻ പറയുന്നൊരു ഉപമുണ്ട്. എന്താണെന്നറിയോ? ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കിട്ടി, ബോധം വിട്ടി, നല്ല ഇൽമ കൊടുത്തു, തികവ് കൊടുത്തു, ഈമാന്റെ മാധുര്യം കൊടുത്തു, എല്ലാ സൗകര്യം കൊടുത്തു, അത് അനുഭവിച്ച് ജീവിക്കുന്ന ഒരാള് പെട്ടെന്ന് അതിൽ നിന്ന് അങ്ങോട്ട് പോവുക. ഏതായാലും തൗഫീഖിനെ പോലെ തന്നെ. തൗഫീഖ് ഞങ്ങളെ കൂട്ടത്തിൽ നിന്നു, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാന്ന് പറഞ്ഞു, അങ്ങനെ വിശ്വസിച്ച് ഞങ്ങളെ ചതിച്ച് പുറത്തു ചാടി കാര്യലാഭത്തിന് വേണ്ടി പോയ ഒരാളായിട്ടാണ് ഇപ്പം ഞങ്ങൾക്ക് തോന്നുന്നത്.
ഈ തൗഫീഖിന്റെ ഇതേ നിലപാടുകാരനായിരുന്നു ആര്? ബൽഗാം ഇബ്നു ബഊറ എന്ന് പറയുന്ന ബനു ഇസ്രായേലി പണ്ഡിതൻ. അയാളെ പറ്റി എന്താ ഖുർആൻ പറയുന്ന അറിയോ? വലൗ ശിഅ്ന, നാം വിചാരിച്ചിരുന്നുവെങ്കിൽ റഫഅനാഹു ബിഹാ, അയാളെ നാം ഇനിയും അതുകൊണ്ട് ഉയർത്തുമായിരുന്നു. അത് ഈമാൻ കൊണ്ടും തഖ്വ കൊണ്ടും ഇൽമ കൊണ്ടും ആയത്ത് കൊണ്ടും ഇനിയും നാം അയാളെ ഉയർത്തുമായിരുന്നു. വലാകിന്നഹു അഖ്ലദ ഇലൽ അർളി, പക്ഷേ മൂപ്പരെന്ത് ചെയ്തു? ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി താല്പര്യപ്പെട്ടുകൊണ്ട് പിന്നോട്ട് പോയി. അയാൾ ഭൂമിയിലേക്ക് വലിഞ്ഞു നിന്നു. പത്തബ ഹവാഹു, മൂപ്പരുടെ ഇച്ഛയെ പിൻപറ്റിപ്പോയി. അപ്പൊ ഈമാനിന് പകരം ഇച്ഛ, ആഖിറത്തിന് പകരം ദുനിയാവ്, അതിനു വേണ്ടി പോയപ്പോ ശൈത്താന് അയാളെ പിന്തുടരുകയും ചെയ്തു. ഫമസലുഹു, ഇങ്ങനെ ഹക്കിന് പകരം ബാത്തലിനെ സ്വീകരിച്ച ഒരാളുടെ ഉദാഹരണം എന്താണെന്നറിയോ? കമസലിൽ കൽബി, അവന്റെ ഉദാഹരണം നായയുടെ ഉദാഹരണമാണ്. ഇൻ തഹ്മിൽ അലൈഹി, നീ ആ നായയെ ആട്ടുകയാണെങ്കിൽ, ദ്രോഹിക്കുകയാണെങ്കിൽ, യൽഹസ്, അതിങ്ങനെ നാക്ക് നീട്ടിക്കൊണ്ടിരിക്കും. ദ്രോഹിച്ചാലും നാക്ക് നീട്ടും. ഔ തത്രുക്കുഹു യൽഹസ്, നീ എന്നെ ഉപേക്ഷിച്ചാലും ശരി, എന്നാലും നാക്ക് നീട്ടും. നാക്ക് നീട്ടി ഓടുക എന്നുള്ളത് നായന്റെ സ്വഭാവമാണ്. ആ ഉദാഹരണമാണ് ആർക്കുള്ളത്? ബൽഗാം ഇബ്നു ബഊറ എന്ന് പറയുന്ന ഹക്കിനെ കൈവിട്ട് ബാത്തിലേക്ക് പോയിട്ടുള്ള ആള്. ഈ പണി ചെയ്യുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ഉദാഹരണം. വിശുദ്ധ ഖുർആനിൽ ഇത്രയും നിശിതമായ ഒരു ഉദാഹരണം, ഒരു വിമർശനം വേറെ ഒരാളെ പറ്റിയും പറഞ്ഞിട്ടായിട്ട് കണ്ടിട്ടില്ല. വേറെ ചില ഉദാഹരണങ്ങളൊക്കെ ഉണ്ട്. എന്ത്? മസലിൽ ഹിമാരി, കന്നുകാലികളെ പോലെയാണ്, കഴുതയെ പോലെയാണ്. യഹ്മിലു അസ്ഫാറ, പിന്നെ പുറത്ത് ഗ്രന്ഥങ്ങളെ കയറ്റിയിട്ടുള്ള, ഗ്രന്ഥങ്ങൾ പുറത്ത് കയറ്റിയ കഴുതക്ക് വല്ല ഗ്രന്ഥം കൊണ്ട് വല്ല ഗുണമുണ്ടാവുക, അതേപോലുള്ള കഴുതകളെ പോലെയാണ് എന്നൊക്കെ ചില ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്താണെന്നറിയങ്ങള്? വ്യക്തികളുടെ സമീപനങ്ങളും രീതിയും എന്താണോ, ഒരു വ്യക്തി ഇങ്ങോട്ടെങ്ങനെ പെരുമാറുന്നു, അയാളുടെ ബിഹേവിയർ എന്താണ്, അയാളുടെ സമീപന രീതി എന്താണ്, അയാൾ നിഷേധിയാണോ, അയാളൊരു കള്ളവാദിയാണോ, അയാൾ ദുരാരോപണങ്ങൾ പറയുന്നവനാണോ, അയാൾ ഹക്ക് മനസ്സിലാക്കുന്നവനാണോ അല്ലാത്തവനാണോ, ധിക്കാരിയാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഇതൊക്കെ പറയാ. കമസലിൽ കൽബി എന്ന് പറയുന്നതും ഇതൊക്കെ ഈ പറഞ്ഞതുപോലെയുള്ള ഉദാഹരണം. അപ്പൊ വിശുദ്ധ ഖുർആനിൽ ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ ശൈലീദോഷമാണ് എന്ന് ആരെങ്കിലും പറയുമെന്നറിയില്ല. ഞങ്ങൾക്ക് ഏതായിരുന്നാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വാക്ക് ഒരു ശൈലീദോഷമായിട്ട് തോന്നാത്തത് കൊണ്ട് ഇത്തരം ആളുകളോട് പെരുമാറുമ്പോ ഈ ഉദാഹരണങ്ങളൊക്കെ ഞങ്ങളോട് പറയും. അത് ഞങ്ങൾക്കുള്ള അവകാശമാണ്. അതുകൊണ്ട് ഇതിന്റെ പേരൊന്നും ആരും ബേജാറായിട്ട് കാര്യമല്ല. ഇങ്ങോട്ട് കളിക്കാൻ വരുന്ന ആൾക്കാർ നല്ലോണം ഓർത്ത് കളിച്ചാൽ മതി. തിരിച്ചും അതേപോലെ കളി ഇവിടെ ഇനി നടക്കും. ഇനി ഞങ്ങൾ 10-60 വയസ്സായി ഇതൊക്കെ വേണ്ടാന്ന് വിചാരിച്ചാ, പക്ഷെ തലയിൽ കയറി കഴിഞ്ഞാണ്ടല്ലോ ഒരു കുട്ടിനെ ഞങ്ങൾ വെറുതെ വിടില്ല. അതുകൊണ്ട് ശൈലീദോഷം പറഞ്ഞിട്ട് ഇനി ആരും ഇങ്ങോട്ട് വരണ്ട. തൗഫീഖിനോട് പ്രത്യേകമായി അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതായിരുന്നാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നന്മ എന്ന് പറഞ്ഞ ഉദ്ദേശം നിങ്ങൾക്കില്ല.
എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമാണ്. ഒരു നന്മ ഈ ലോകത്ത് നിലനിൽക്കണമെന്നും ഒരു ഇസ്ലാഹ് നിലനിൽക്കണമെന്നും സലഫി ആദർശവും അതിന്റെ സംസ്കാരവും ഈ ഉമ്മത്തിൽ കൊണ്ടുവരണമെന്നും ഒരു മോഹവും നിങ്ങൾക്കില്ല. നിങ്ങൾക്കും നിങ്ങളുടെ കുറച്ച് ആളുകൾക്കും ആകപ്പാടെ നിങ്ങളുടെ നിക്ഷിപ്തമായ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്നൊരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. ആ ഉദ്ദേശത്തിന് ആരൊക്കെ വിഘാതമാകുന്നുവോ അവർക്കൊക്കെ എതിരെ കുഫറിന്റെയും ശിർക്കിന്റെയും ബിദ്അത്തിന്റെയും ചാപ്പ കുത്തുന്ന പണിയല്ലാതെ നിങ്ങളെ കയ്യിലില്ല. അതുകൊണ്ട് നിങ്ങളോട് ഇനി ഒരു നസീഹത്തും തിരിച്ചു ഉണ്ടാകൂല എന്നേ ഞങ്ങൾക്കും പറയാനുള്ളൂ. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഷർറുകളിൽ നിന്നും ഇത്തരം ദുഷിച്ച ചിന്താഗതികളിൽ നിന്നും നമ്മളെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. അന്തിമമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന നല്ല മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നമുക്കെല്ലാം പെടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹം ചൊരിയുമാറാകട്ടെ. ഇത്തരം വലാലത്തിന്റെ ആളുകളുടെ നാശത്തിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ സമൂഹത്തെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.